നമസ്കാരം, ഗ്രീൻ പ്ലേറ്റ് കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നാടൻ Chukku kappi ഉണ്ടാക്കാം. അതിനാവശ്യമായ ചേരുവകൾ: ശർക്കര 3 ടേബിൾ സ്പൂൺ, ചുക്ക് 1 കഷ്ണം, കുരുമുളക് 1 ടീസ്പൂൺ, ചെറിയ ജീരകം 1/2 ടീസ്പൂൺ, ഏലക്ക 2 എണ്ണം, തുളസിയില 3 തണ്ട്, പനിക്കൂർക്കയില 3, കാപ്പിപ്പൊടി 1/2 ടീസ്പൂൺ. ആദ്യമായി ചുക്കും കുരുമുളകും ഏലക്കയും ജീരകവും കൂടി ഒന്ന് ചതച്ചെടുക്കാം. പിന്നീട് സ്റ്റൗ ഓണാക്കി ഒരു പാനിൽ 3 ഗ്ലാസ് വെള്ളം അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് ശർക്കരയും നേരത്തെ ചതച്ച് വെച്ച കൂട്ടും തുളസിയിലയും പനിക്കൂർക്ക ഇലയും കൂടി ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് ഒന്ന് മാറ്റാം. 5 മിനിറ്റ് കൂടി നല്ലതുപോലെ തിളച്ച് വരട്ടെ. അടുത്തതായി നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി കൂടി ചേർക്കാം. കാപ്പിപ്പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. തിളയ്ക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. Chukku kappi റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.